അത് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ?
ഏത്?
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ട്രോളുകൾ വന്നപ്പോഴും സ്വന്തം മകൾ തന്നെ ഇങ്ങനെ ഒരു സിനിമ ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോഴും ഈ അന്ന് ചെയ്തത് തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് പൂർണ്ണമായിട്ടും ഫെസ്റ്റിവൽ എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയാണ് ആ സിനിമ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ആരും അന്ന് ധൈര്യപ്പെടുക പോലുമില്ല. പക്ഷെ ആ ഒരു ലിജോൻ്റെ തോട്ടും ആ സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഉണ്ടായിരുന്ന എക്സ്പെ എക്സൈറ്റ്മെൻറ്റും ഒക്കെ തന്നെയാണ് ആ സിനിമയിലോട്ട് വന്നത്. പക്ഷെ അത് പോകുന്നത് എങ്ങോട്ടാണ്? ഒരു ഫെസ്റ്റിവലിലോട്ടാണ്. ബാക്കി നമുക്ക് വേറൊരു ഫോമുണ്ട്. നിങ്ങൾ I F F കെയിൽ അവരത് പ്രദർശിപ്പിച്ചില്ല. അവിടെ അത് പ്രദർശിപ്പിച്ചിരുന്നെങ്കിൽ ഇതൊന്നുമില്ല കാര്യം. ഞാൻ ഇതിനെക്കുറിച്ചിട്ട് പിൻ സംസാരിക്കാൻ പോലും വരില്ല. I F F കെയിൽ തെറിയില്ലാത്ത വേർഷൻ പ്രദർശിപ്പിച്ചു, അതിനുശേഷം തെറിയുള്ളത് പുറത്തു വന്നു. അപ്പോൾ ഇത് ഞാനിതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്ത ഒരാൾ ഞാനാണ്. എന്നെ വിളിച്ചിട്ട് എടാ ഓക്കെ അല്ലേ എന്നൊരു വാക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സംസാരമില്ല. ഇത് പൈസയുടെ ഒരു പ്രശ്നമായിട്ടോ കാര്യമല്ല. പൈസ എന്ന് പറയുന്നത് നിങ്ങൾ, ഞാൻ പറഞ്ഞു ഈ രണ്ട് പടം ചെയ്തിട്ട് എനിക്ക് അത്രയും ഓഫറും പൈസയും കിട്ടുന്നൊരു സമയത്ത് ഞാൻ ഈ സിനിമ ചെയ്തത് എന്തായിരിക്കും? എൻ്റെ സൗഹൃദം, എൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ സൗഹൃദമല്ലേ. അങ്ങനെ ഒരു സിനിമ ഉണ്ടാവുന്നു, ഭയങ്കര ഒരു ക്യാരക്ടർ ചെയ്യുന്നു, ഭയങ്കര ഫ്രീ ആയിട്ട് ഇങ്ങനെ എനിക്കിങ്ങനെ ഞാൻ ഞാൻ അങ്ങനെ അഭിനയിക്കാൻ പറ്റിയാൽ എനിക്കതൊരു വേറൊരു കാര്യമാണ്. പക്ഷേ ഇത് എഫക്റ്റ് ആവുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഭീകരമായിട്ട്, കാരണം ആ കോൺഗ്രസിൻ്റെ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം ഈ വിഷയം, ഈ തെറിയുടെ ഒരു വിഷയം വന്നു. അതൊരു മാസം ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷേ ഇതിലൊന്നും അറിയാത്ത ഇപ്പം എൻ്റെ ഫാമിലി ഭയങ്കരമായിട്ട് ഇപ്പോൾ പിള്ളേർ വലുതായി കഴിഞ്ഞപ്പോൾ ഈ കാര്യം പറയാം. കാരണം ഇപ്പം ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാനിപ്പോൾ അടുത്തൊരു ട്രോള് കണ്ടതാണ്, വയനാട്ടിൽ കടുവ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ട് കടുവേനെ നോക്കുമ്പോൾ കടുവ എൻ്റെ തെറിയാണ് പറയുന്നത്. മറ്റവിടെ ആന ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ആന ഇങ്ങനെ നോക്കുന്നൊരു സ്റ്റില്ലിട്ടിട്ട് ആനയുടെ അടുത്ത് എന്താ എന്ന് വെച്ചിട്ട് എൻ്റെ ഡയലോഗാണ് വരുന്നത്. അതങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇത് എന്നെ എഫക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് കാണുന്നത് ഞാൻ വേറെ കാഴ്ചപ്പാടില്ല. ഇത് എൻ്റെ ഫാമിലിയെ ട്രിഗർ എഫക്റ്റ് ചെയ്ത് ട്രിഗർ ചെയ്തപ്പോൾ എൻ്റെ മോള് പറഞ്ഞപ്പോൾ എനിക്ക് എഫക്റ്റ് ചെയ്തു. അത് ട്രിഗർ ചെയ്തതിൻ്റെ പിന്നാലെ ഈ ഒരു ഇൻ്റർവ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിലിരുന്നിട്ട് അതങ്ങ് പറഞ്ഞു പോയി. ഞാനത് പറഞ്ഞു. അല്ലെങ്കിൽ ആ മാറ്റർ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ, ഞാനിത് എത്രയോ തവണ എത്രയോ പേരോട് സംസാരിച്ചിട്ടുള്ളത്. ഞാൻ ഈ സാമ്പത്തിക കാര്യം ഇവരുടെ എല്ലാവരുടെ അടുത്തും ഞാൻ ചോദിച്ചിട്ടുള്ളത് എപ്പോൾ ഈ സിനിമ വിറ്റ് ഭീകരമായ ലാഭം വന്നതിന് ശേഷം മാത്രം. അതിനു മുമ്പ് വരെ സംസാരമില്ല. ഇതൊരു ഫെസ്റ്റിവൽ പടമാണ്, ടോക്കില്ല.
ഈ പലപ്പോഴും ജോയിച്ചേട്ടന്റെ തുറന്നു പറച്ചിലാണ് ഇതിന് ഈ വിവാദങ്ങൾക്ക് കൂടുതൽ കാരണമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? എപ്പോഴും ഇങ്ങനെ ചോ- എല്ലാതും ഓപ്പണായി സംസാരിക്കുന്നു.
അല്ല, എൻ്റെ പറച്ചിൽ തുറന്നു പറച്ചിൽ എന്നുള്ളതല്ല, എൻ്റെ പറച്ചിൽ എനിക്ക് തന്നെ പണിയാവാറുണ്ട്. കാരണം വെച്ചാൽ ഞാനിപ്പോൾ കമൽ സാർ എന്നെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ന്യൂസ് ഹൈപ്പായി കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചത് അത് അങ്ങനെ ഒരു ഭയങ്കര ന്യൂസാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ആ ഫംഗ്ഷന് പോകുന്നത്. എന്നെക്കുറിച്ച് അങ്ങനെ പറയുമെന്ന് അറിയില്ല. അത് ഹൈപ്പായപ്പോൾ ഞാൻ ആദ്യം ചിന്തിച്ചത് ദൈവമേ ഇതിനി ഒരു ഡൗൺ ഉണ്ടല്ലോ, അത് ഏത് വഴിക്കാണ് വരണേന്ന് ആലോചിച്ചതാണ്.
അപ്പോൾ അത് വന്നു. കാരണം ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു എന്നെ ആരും പ്രശംസിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ കരയുന്ന പോലെ പറഞ്ഞു. ഞാനതല്ല ഉദ്ദേശിച്ചത്. എന്നെ ആരും പ്രശംസിച്ചത് കൊണ്ടോ എന്നെ പറഞ്ഞുകൊണ്ടല്ല ഞാൻ ഇവിടം വരെ എത്തിയത്. ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച സിനിമ ചെയ്തിട്ടുള്ള ആട്ടം എന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ ചെയ്ത ആ ഡയറക്ടർ എത്ര പേര് സെലിബ്രേറ്റ് ചെയ്തു? ആ സിനിമയിൽ അഭിനയിച്ച ഫീമെയിലായിട്ട് ക്യാരക്ടർ അഭിനയിച്ച ഒരു കുട്ടിയുണ്ട്. ഞാൻ കണ്ട ബ്രില്യൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ്, ആ കുട്ടീനെ എത്ര പേര് സെലിബ്രേറ്റ് ചെയ്തു? അല്ലെങ്കിൽ കിഷ്കിന്ധകാണ്ഡം പോലത്തെ ഒരു ഡയറക്ടർ എത്ര പേര് ചെയ്തു? പോട്ടെ, നായാട്ടം എന്നുള്ള ഡയറക്ടർ ചെയ്തിട്ടുള്ള മാർട്ടിൻ പ്രക്കാട്ട് എത്ര മാത്രം സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു? അല്ലെങ്കിൽ ഇങ്ങനെ അവിടെ കുറേ പേരുണ്ട്, കുറേ പേരുണ്ട്. അവരെ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു കൾച്ചർ വേണമെന്നുള്ളൊരു നല്ല ലെവലിൽ മാത്രമാണ് ഞാനത് ഉദ്ദേശിച്ചത്. അത് എന്നെക്കുറിച്ച് ആ കോൺവെർസേഷൻ തിരിച്ചു വരുന്നത് എന്നോടാരും എന്നെ ആരും അഭിനന്ദിച്ചില്ല, എന്നോടാരും കരഞ്ഞില്ല, എന്നോടും പറഞ്ഞില്ല, എന്നോട് പറയാറില്ല എന്നുള്ളൊരു സത്യാവസ്ഥ. അത് ഞാൻ കോമൺ ആയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം അത് തെറ്റിദ്ധരിച്ചിട്ട് വേറെ രീതിയിലാണ് വരുന്നത്, മൊത്തം ചളാവാണ് സംഭവം. നിങ്ങൾ ഇത്രയും വർഷത്തിനിടയിൽ ഒരാൾ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിയാൽ, ഞാൻ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എന്നെ എനിക്ക് എന്ത് പ്രോത്സാഹനവും എന്ത് കാര്യം കിട്ടിയിട്ടായിരിക്കും ഞാൻ തോൽവിയിൽ നിന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സക്സസ് കിട്ടുന്ന സിനിമകൾ അഭിനയിച്ചത്? അതെൻ്റെ തിരിച്ചറിവ് കൊണ്ടാണ്. പക്ഷേ അതല്ലാത്തൊരു കൾച്ചർ വരണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ.